കൊല്ലത്ത് കുമ്മിളിലാണ് പെൺസുഹൃത്തിനുമായി ചേർന്നുകൊണ്ട് ഭാര്യയെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടന്നത്. അതിന്റെ വല്ലാത്ത ദൃശ്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇനി നമ്മൾ സുഭദ്ര തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയിലേക്ക് പോവുകയാണ്. സുഭദ്ര കൊലക്കേസിൽ നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ Mathrubhumi ന്യൂസിന് ലഭിച്ചിരിക്കുന്നു. സുഭദ്രയും ശർമിളയും ഒന്നിച്ചു പോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. സി സി ടി വി ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ശ്യാം, സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്നു. ഇത് ഏത് ദിവസത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്? ഇത് ഏത് റോഡാണ് കാണുന്നത്? ഇത് എവിടുത്തെ റോഡാണ്? എന്താണ് ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ?
പക്ഷേ അതായത് ഈ സംഭവം നടന്ന ദിവസത്തെ ആ ദൃശ്യങ്ങളാണ്. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട പോലീസിന് കിട്ടിയ ഏറ്റവും പരമപ്രധാനമായ തെളിവെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഈ സുഭദ്രയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്റെ അന്വേഷണം ഈ ചെന്നെത്തിയത് ഈ സി സി ടി വിയിലേക്കാണ്. ഈ സി സി ടി വി കേന്ദ്രീകരിച്ചാണ് പിന്നീട് നടത്തിയ അന്വേഷണം. ഈ സി സി ടി വിയിൽ കാണുന്നത് സുഭദ്രയും അതോടൊപ്പം തന്നെ സുഭദ്രയ്ക്കൊപ്പം ശർമിളയും നടന്നു പോകുന്നതാണ്. അതായത് ഈ സുഭദ്രയും ശർമിളയും കൂടിയാണ് അവസാനമായി ആ കടന്നു പോകുന്നത് എന്നതാണ് തോന്നുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മളോട് മുമ്പ് സംസാരിച്ച അദ്ദേഹം പറയുന്നുണ്ട്, ഒരു സ്ത്രീക്കൊപ്പം ഇവർ പോകുന്നത് കണ്ടു. ഈ സ്ത്രീ തലയിൽ സാരി ചുറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സുഭദ്രയെ കൃത്യമായിട്ട് മനസ്സിലായിരുന്നു. സുഭദ്രയുടെ കയ്യിലൊരു കിറ്റ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്ന എന്ന കാര്യവും പറയുന്നുണ്ട്. നമുക്ക് ആ സി സി ടി വിയിൽ കാണാം ഈ സുഭദ്രയ്ക്കൊപ്പം അതോടൊപ്പം തന്നെ ഈ ശർമിളയും സുഭദ്രയും കൂടി കടന്നു പോകുന്നതാണ്. അത് എറണാകുളത്ത് നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഈ ശർമിളയും അതോടൊപ്പം തന്നെ ശർമിളയുടെ ഭർത്താവ് മാത്യൂസിലേക്കും അടക്കം എത്തുന്നത്. ഈ മാത്യൂസ് Alappuzha സ്വദേശിയാണ്. അങ്ങനെയാണ് ഈ കേസ് പിന്നീട് മണ്ണഞ്ചേരി പോലീസിലേക്ക് കടവന്ത്ര പോലീസ് കൈമാറുന്നത്. ഈ കേസിൻ്റെ ഫയൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പിന്നീട് ഈ ആ മണ്ണഞ്ചേരി പോലീസിലേക്ക് കൈമാറുകയായിരുന്നു. പിന്നീട് ഈ കേസ് അന്വേഷിച്ചത് മണ്ണഞ്ചേരി പോലീസാണ്. ഈ മണ്ണഞ്ചേരി പോലീസാണ് ഇപ്പോൾ ഈ ഒരു ആ മൃതദേഹം കുഴിച്ചെടുക്കുന്ന തലത്തിലേക്കുള്ള അന്വേഷണ ആ തലത്തിലേക്ക് കാര്യങ്ങൾ നീക്കിയത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട നിർണായക തെളിവായിട്ട് മാറിയിട്ടുള്ളത് ഇന്ന് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ സി സി ടി വി ദൃശ്യമാണ്. അതായത് ഈ ആ സുഭദ്രയും അതോടൊപ്പം തന്നെ ഈ ശർമിളയും ഇവർ ഒരുമിച്ച് നടന്നു പോകുന്നതാണ് ഈ സി സി ടി വിയിൽ ഉള്ളത്. ഈ സുഭദ്രയും ശർമിളയും തമ്മിലുള്ള ആ ഒരു ബന്ധം, അതായത് സുഭദ്ര നേരത്തെ ഈ ഈ സുഭദ്ര താമസിക്കുന്ന വീടിനോട് ചേർന്ന് കുറച്ചപ്പുറത്തായിട്ട് ഒരു ലോഡ്ജ് നടത്തിയിരുന്നു. ഈ ലോഡ്ജിലെ താമസക്കാരിയായിട്ട് എത്തിയതാണ് ഈ ശർമിള.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് കടവന്ത്ര കടവന്ത്രയിലെ റോഡാണോ?
അങ്ങനെയാണ് ഈ ശർമിളയും സുഭദ്രയും തമ്മിൽ
കടവന്ത്രയിലെ റോഡാണോ നമ്മൾ ഈ കാണുന്നത്? ഈ റോഡ് ഏതാ?
ആ തീർച്ചയായിട്ടും ഇത് കൊച്ചിയിലെ ആ കടവന്ത്രയിലെ ആ റോഡാണ്. ഈ കടവന്ത്രയിലെ ആ റോട്ടിൽ നിന്നും ഇവർ രണ്ടുപേരും കൂടി നടന്നു പോകുന്നതാണ് ഈ ദൃശ്യത്തിലുള്ളത്. ഇവിടെ ഇവിടെ നിന്ന് അവർ എങ്ങോട്ട് പോയി എന്നത് സംബന്ധിച്ചാണ് പിന്നീടുള്ള പോലീസിൻ്റെ അന്വേഷണങ്ങൾ. ആ അന്വേഷണങ്ങളാണ് ഒടുവിൽ ചെന്ന് ഈ Alappuzha യിലെ ഈ കലവൂരിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് പിന്നീട് ഈ മർഡർ നടന്നത് ആ കലവൂർ വെച്ചാണെന്ന് പോലീസ് മനസ്സിലാക്കുകയും തുടർന്ന് ഈ കലവൂരിലേക്ക് കേസ് കടവന്ത്ര പോലീസ് കൈമാറുകയായിരുന്നു. ഇവിടെ വെച്ച് മാൻ മിസ്സിംഗ് കേസ് എന്ന നിലയിലാണ് ആ കടവന്ത്ര പോലീസ് കേസെടുത്തത്. ആ കേസിൻ്റെ അന്വേഷണം ആ ചെന്നെത്തിയത് ഇത്തരമൊരു സി സി ടി വിയിലേക്ക്. ആ സി സി ടി വി ആ ദൃശ്യങ്ങൾ ആ കേന്ദ്രീകരിച്ച് നടത്തിയ ആ അന്വേഷണമാണ് പിന്നീട് ആ Alappuzha യിലേക്ക് എത്തുന്നത്. ഈ ശർമിളയും ഈ സുഭദ്രയും തമ്മിലുള്ള ആ ഒരു സൗഹൃദം, ആ സൗഹൃദം എങ്ങനെയെന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസ് അന്വേഷിക്കുന്നു. ഈ ലോഡ്ജിൽ താമസിക്കാൻ വന്ന ഈ ശർമിളയുമായിട്ട് ഈ സുഭദ്ര സൗഹൃദത്തിലാകുന്നു. അങ്ങനെ ആ സൗഹൃദം വളരുന്നു. ഈ ശർമിളയുടെ വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിന്, ഈ മാത്യൂസുമായിട്ടുള്ള വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മുൻകൈ എടുത്തതുമെല്ലാം ഈ സുഭദ്രയാണ് എന്നാണ് ഈ അയൽവാസിയായിട്ടുള്ള ആ നാരായണൻ എന്ന് പറയുന്ന അദ്ദേഹം വ്യക്തമാക്കിയത്. ഈ സുഭദ്രയ്ക്ക് ചെറിയ സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ഈ പണം പലിശയ്ക്ക് കൊടുക്കുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നതായും ഈ അയൽവാസികളായിട്ടുള്ള ആളുകൾ പറയുന്നുണ്ട്. അത്തരത്തിൽ ആ സാമ്പത്തിക ഇടപാടുകളാണോ മറ്റോ അറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ സുഭദ്രയുടെ കയ്യിലും കഴുത്തിലുമൊക്കെ ആയിട്ട് സ്വർണവും മറ്റുമൊക്കെ ഉണ്ടായിരുന്നതാനും ഈ സ്വർണമൊക്കെ അപഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ സ്വർണം അത് സംസ്ഥാനത്തിന് പുറത്ത് കൊണ്ടേ വിറ്റതായിട്ടും പോലീസിന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഈ പറയുന്ന രണ്ട് പേർ ഇപ്പോൾ നിലവിൽ ആ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിർണായക തെളിവാകാൻ പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന.
എന്തായാലും ഈ
കടവന്ത്രയിലെ റോട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇരുവരുമുണ്ട്, ശ്യാമളയും സുഭദ്രയുമുണ്ട്. എങ്ങോട്ടേക്കാണ് പോയത്, അവിടെ നിന്ന് അടുത്ത മൂവ്മെന്റ് അത് എങ്ങോട്ടേക്കാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി പോലീസിന് അന്വേഷിച്ച് കണ്ടെത്തേണ്ടി വരിക. ശ്യാം പ്രസാദ് ഉത്തമൻ വാർത്ത റിപ്പോർട്ട് ചെയ്ത്.